എല്ലാവർക്കും നമസ്കാരം. ഒരു വെജിറ്റബിൾ കറി ആയാലോ? അതിന് വേണ്ടിയിട്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, കുറച്ച് ചുവന്നുള്ളി, ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളക് നമ്മൾ ആവശ്യത്തിന് എരിവ് അനുസരിച്ചിട്ടിടുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കിന്നൊരു വെജിറ്റബിൾ കറിയാക്കാം. പിന്നെ കടല ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമുക്കൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കി ഇന്ന് വരാം കേട്ടോ. നമ്മുടെ വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. ദിച്ചുവാവ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുന്നു. ദിച്ചുവാവയ്ക്ക് ഞാനൊന്ന് കൊടുത്ത് നോക്കട്ടെ. ഇത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. ദിച്ചുവാവയ്ക്ക് എരിവായിരിക്കും. മസാല എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് തേങ്ങാപ്പാലൊരു അര ഗ്ലാസ് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതില്ലെങ്കിൽ കോൺഫ്ലവർ ഒരു സ്പൂൺ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചാലും മതിയാകും. അപ്പം ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ചാനലൊക്കെ കാണുക. Bye, see you.